എൻ്റെ പേര് നാൻസി. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നത്. ഇതെൻ്റെ മൂന്നാമത്തെ ധ്യാനമാണ്. ഈ മൂന്ന് ധ്യാനത്തിലും ഓരോരോ ധ്യാനത്തിലും പ്രത്യേകം പ്രത്യേകമായ രീതിയിലാണ് എനിക്ക് ഈശോ ഇടപെട്ടുകൊണ്ടിരുന്നത്. രണ്ടാമത്തെ ധ്യാനത്തിൽ ഈശോയും മാതാവും എന്നോട് സംസാരിക്കാൻ തുടങ്ങി. ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടും എൻ്റെ വീട്ടിൽ എന്നോട് സംസാരിക്കും, പള്ളിയിൽ പോയാൽ സംസാരിക്കും, വീട്ടിലും സംസാരിക്കും. മാതാവ് ഞങ്ങളുടെ വീട്ടിൽ ഒരമ്മയെ പോലെയായിരുന്നു. എൻ്റെ മക്കളുടെ കാര്യവും എൻ്റെ കാര്യവും എല്ലാം എൻ്റെ കൂടെ നിന്ന് എൻ്റെ കൂടെ സംസാരിച്ച് ഓരോ കാര്യവും നടത്തി തന്നായിരുന്നു. കഴിഞ്ഞ ധ്യാനത്തിന് വന്നപ്പം ഏറ്റവും കൂടുതൽ കിട്ടിയത് പരിശുദ്ധ അമ്മ എന്നെ പരിശുദ്ധ കുർബാന എങ്ങനെ ഭക്തിയോടെ എങ്ങനെ അർപ്പിക്കണമെന്ന് എനിക്ക് കാണിച്ചു തന്നു. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത്, ഈശോനെ നമ്മളാരും കയ്യിൽ സ്വീകരിക്കരുത്, ഈശോനെ നാവിൽ തന്നെ സ്വീകരിക്കണം. എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞത് മുട്ടിൽമേൽ നിന്ന് വേണം ഈശോനെ സ്വീകരിക്കാൻ. അതിനുശേഷം ഞാൻ മുട്ടിൽമേൽ നിന്ന് ഈശോനെ സ്വീകരിക്കാവൂ. ഈശോനെ കയ്യിൽ വാങ്ങുന്നത് ഈശോനെ എത്രത്തോളം അവഹേളിക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് എല്ലാവരും ഈശോനെ നാവിൽ വേണം സ്വീകരിക്കണമെന്ന് അമ്മ എനിക്ക് കാണിച്ചു തന്നു. അതുപോലെ വീട്ടിൽ ജപമാല പഠിക്കുമ്പോഴും ശരി തന്നെ, ഭക്തിയില്ലാതെ പല ചിന്തയിൽ പഠിക്കുമ്പോഴത്തേക്കും അമ്മ എന്നെ ഭക്തിയോടെ ജപമാല പഠിക്കാൻ പഠിപ്പിച്ചു. അതുപോലെ ഇന്നത്തെ ഇന്ന് വരാനുള്ള ധ്യാനത്തിൽ ഞാനും എൻ്റെ ഭർത്താവും വരാനാണ് ഉദ്ദേശിച്ചത്. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ പേരാണ് രജിസ്റ്റർ ചെയ്തത്. പക്ഷേ അത് കഴിഞ്ഞ് മാതാവ് എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ മൂത്ത മകനായ മനീഷിനെ കൊണ്ടുവരാനായിട്ട്. അവനെ ഞാനിന്ന് അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. അവന് ഇന്ന് കുമ്പസാരിക്കാൻ നല്ലൊരു കുമ്പസാരം, അവൻ്റെ പാപം എന്താണെന്ന് അമ്മ എനിക്ക് പറഞ്ഞു തന്ന്. അത് ഞാൻ അവന് പറഞ്ഞു കൊടുത്ത് അത് പറഞ്ഞ് അവന് നല്ലൊരു കുമ്പസാരം കുമ്പസാരത്തിന് സാധിച്ചായിരുന്നു. അതിനുശേഷം അവന് ചെറിയ മാറ്റങ്ങളൊക്കെ അവൻ്റെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായി. ഇന്ന് എനിക്ക് തന്നത് വേറൊരു വിധത്തിലുള്ള അഭിഷേകമായിരുന്നു. ഇവിടെ ഓരോ ശുശ്രൂഷ തുടങ്ങുമ്പോഴും എന്നെ ഈശോ അവിടെ നിന്ന് എടുത്ത് അവിടെ നിന്ന് എന്നെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി എനിക്ക് എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, മുട്ടുമേലെ നിൽക്കാൻ പറഞ്ഞു. അത് ഈ ഇന്ന് ഇന്ന് വചനത്തിൻ്റെ അഭിഷേകത്തിൻ്റെ വിടുതലിൻ്റെ ആ ശുശ്രൂഷ സമയത്തും എന്നെ ഇവിടെ കൊണ്ടുവന്ന് മുട്ടി ആ ശുശ്രൂഷ തീരുന്നത് വരെ എൻ്റെ അടുത്ത് ചോദിച്ച്, ഈ ഇവിടുത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നീ എന്നോടൊപ്പം സഹനം സഹിക്കാൻ നിനക്ക് തയ്യാറാണോ എന്ന് ചോദിച്ചു. ഞാൻ തയ്യാറാണ്, പക്ഷെ എനിക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ അത്രയും ശുശ്രൂഷ തീരുന്നത് വരെ എനിക്ക് എന്നെ മുട്ടിന്മേൽ നിർത്തിയിട്ട് എനിക്ക് താങ്ങാൻ പറ്റാതിരുന്നപ്പോൾ രണ്ട് പ്രാവശ്യം വീണ്. പിന്നെ ഈശോ പറഞ്ഞു, നിനക്ക് താങ്ങിയില്ലെങ്കിൽ നീ എൻ്റെ കുരിശിൻ്റെ അടുത്ത് വാ, എൻ്റെ കുരിശോട് ചേർന്ന് നിന്ന് എന്നോടൊപ്പം നീയും സഹനം സഹിക്കാൻ വേണ്ടി ഇന്ന് എന്നെ കുരിശോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് നിന്ന്. എനിക്ക് എല്ലാവരുടെ മുമ്പിൽ ഡാൻസ് ആടാനൊന്നും എനിക്കറിയത്തില്ല, ആരോടും സംസാരിക്കാനും അറിയാത്ത ഞാനാ. ആരും കാണണ്ടെന്നും പറഞ്ഞ് അവിടെ പോയിരുന്നാലും ഈശോ ഇവിടെ കൊണ്ടുവന്ന് എന്നെ ഡാൻസ് നല്ലതുപോലെ ആടി ആരാധിക്കാനുള്ള കൃപ ഈ ധ്യാനത്തിന് വന്നതിന് ശേഷമാണ് എനിക്ക് കിട്ടുന്നത്. മറ്റുള്ള ധ്യാനത്തിന് പോയാൽ ഒരു മൂലയ്ക്കിരുന്ന് ചുമ്മാ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. പക്ഷേ ഈശോനെ ഡാൻസ് ആടി ആരാധിക്കാനുള്ള കൃപ ഇവിടെ വന്നാണ് തന്നത്. ആ കഴിഞ്ഞ ധ്യാനത്തിൽ വന്ന പോലെ ഈ നിമിഷം വരെയും ഓരോ സെക്കൻഡും ഈശോയും മാതാവും എന്നോട് സംസാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഓരോ കാര്യത്തിനും എനിക്ക് എൻ്റെ വീട്ടിൽ എങ്ങനെ ചെയ്യണമെന്നൊക്കെ എനിക്ക് പറഞ്ഞ് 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 തന്നുകൊണ്ടതായിരിക്കുന്നത്. ഇത്രയും കൃപ തന്ന എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
ദൈവം ഞാൻ ചേച്ചിക്ക് നൽകിയ വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് പോരാ ശക്തിയോടെ. Praise the Lord.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് പ്രീതി, വരുന്നത് ആലപ്പുഴയിൽ നിന്ന് തന്നെയാണ്. ഇതെൻ്റെ രണ്ടാമത്തെ ധ്യാനമാണ്. കഴിഞ്ഞ ധ്യാനത്തിന് വന്നിട്ട് ഒരു സാക്ഷിയൊന്നും പറയാൻ പറ്റിയില്ല. അപ്പം അതിനൊരു വിഷമത്തിലൊക്കെയാണ് പോയത്. അപ്പം ഞാൻ ജപ രക്തക്കണ്ണീർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് നിയോഗമായിട്ട് വെച്ചിരുന്നത് ഇവിടെ വന്നിട്ട് ഒരു പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടണം, ഒരു സാക്ഷ്യം പറയാൻ പറ്റണമെന്നൊക്കെ ഒരു ആഗ്രഹമായിരുന്നു വെച്ചിരുന്നത്. അപ്പം കഴിഞ്ഞ തവണ എല്ലാവരും വലിയ വലിയ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ഏറ്റവും പുറകിലിരുന്ന് ഇങ്ങനെ ഒരു വിഷമത്തോടെ ഇരിക്കുമായിരുന്നു, എന്ത് പറയും, ഒന്നും പറയാനില്ലല്ലോ എന്ന്. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോഴാണ് എനിക്ക് കഴിഞ്ഞ തവണയും തമ്പുരാൻ കുറേ അനുഗ്രഹങ്ങളൊക്കെ തന്നിരുന്നു, പക്ഷെ ഞാൻ അതൊന്നും പ്രഘോഷിക്കാൻ നിന്നില്ല. അപ്പം അതെൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു വീഴ്ചയാണെന്ന് കൂടെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഇത്തവണ ധൈര്യത്തോടെ വന്നത്. അപ്പം കഴിഞ്ഞ തവണ ഇവിടെ ആരാധനയുടെ സമയത്തൊക്കെ നമ്മളെ കാല് നിവർത്തി വെച്ച് ഇരുത്തുമല്ലോ നിലത്ത്. അപ്പം എനിക്കാണെങ്കിൽ കാലങ്ങനെ നിവർത്തി വെച്ച് ഒട്ടും ഇരിക്കാൻ പറ്റത്തില്ല. ഇരിക്കുന്ന സമയത്ത് ശരീരത്തെ മുഴുവൻ മസിൽസ് എന്തൊക്കെ വലിഞ്ഞിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. എന്നുവെച്ചാൽ ശരീരം ഇങ്ങനെ നുറുങ്ങുന്ന വേദനയായിരിക്കും, ഒട്ടും ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ ആ ഇരുന്ന് പ്രാർത്ഥിച്ച സമയത്ത് ഞാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് എനിക്ക് കാല് നിവർത്തി വെച്ച് സുഖമായിട്ടിരിക്കാവുന്ന അവസ്ഥയിലേക്ക് ഞാൻ വന്നു. പക്ഷെ ഞാനത് അന്നേരം തിരിച്ചറിഞ്ഞില്ല, അത് പറഞ്ഞില്ല. അതുപോലെ ഭാഷാവരത്തിൽ സ്തുതിക്കാനുള്ള കഴിവ് തമ്പുരാൻ തന്നിരുന്നു, പക്ഷേ അതും ഞാനിവിടെ ആരോടും പറഞ്ഞില്ല. പക്ഷേ ഇത്തവണ ഞാൻ പറയുന്നു, എനിക്ക് ഇന്നത്തെ ആരാധനയുടെ സമയത്ത് നന്നായിട്ട് സ്തുതിക്കാൻ, നന്നായിട്ട് സ്തുതിച്ച് ഈശോയെ പ്രാർത്ഥിക്കാനായിട്ടുള്ള അനുഗ്രഹം തന്നു. അതുപോലെ അഭിഷേകത്തിലേക്ക് വരാനുള്ള അവസരം. പിന്നെ നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് അഭിഷേകം ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ എല്ലാവരും വീഴുന്ന പോലെ ഞാൻ താഴെയൊന്നും വീഴുന്നില്ല. പക്ഷേ എന്നിരുന്നാലും എനിക്ക് ഒത്തിരി തമ്പുരാൻ്റെ കൃപ കിട്ടുന്നതായിട്ട് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പം ഒത്തിരി സന്തോഷമുണ്ട്. ഈശോയ്ക്ക് ഒരായിരം നന്ദി, പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു.
തമ്പുരാൻ കൊടുത്ത വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ഒന്ന് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച്. Praise the Lord.